mar joseph pamplany പിതാവിന്റെ പ്രസംഗത്തെ തെറ്റായി അവതരിപ്പിക്കുന്ന മാധ്യമ അജണ്ടയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ച് kcym thalassery അതിരൂപത. തൊഴിൽ കണ്ടെത്താൻ സാധിക്കാതെ വിദേശത്തേക്ക് പറക്കുന്ന യുവജനങ്ങളുടെ അവസ്ഥയെ തുറന്നു കാണിക്കുന്ന പിതാവിന്റെ പ്രസംഗത്തെ തമസ്കരിച്ച് വിവാദ പരാമർശമെന്ന പേരിൽ പിതാവിന്റെ പ്രസംഗത്തെ വളച്ചൊടിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി thalassery അതിരൂപത kcym. Thalassery അതിരൂപത kcym യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ cherupuzha യിൽ നടത്തപ്പെട്ട യുവജന സംഗമത്തിലാണ് ജീവിക്കാനാവാതെ നാടുകടക്കുന്ന യുവത്വത്തെക്കുറിച്ച് പിതാവ് പ്രസംഗിച്ചത്. ഭരണകൂടങ്ങൾ ശക്തമായി ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് പിതാവ് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയുണ്ടായി. കാട്ടാന കുത്തി മരിച്ച യുവാവിന് നഷ്ടപരിഹാരം നൽകാൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് പിതാവ് പറഞ്ഞു. ഇതൊന്നും ശ്രദ്ധിക്കാതെ ചില ഉദാഹരണങ്ങൾ മാത്രമെടുത്ത് അത് രക്തസാക്ഷികളെ ഒന്നടങ്കം അപമാനിക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് പുറത്തിറങ്ങുന്ന വാർത്തകൾ തീർത്തും വ്യാജമാണ്. രക്തസാക്ഷികളെ പൂർണ്ണമായി ആദരവോടെയാണ് സഭ കാണുന്നത്. അങ്ങനെ അല്ലാതെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാമെന്നാണ് പിതാവ് പറഞ്ഞത്. ഇതിനെതിരെ പ്രതികരിച്ച രാഷ്ട്രീയ സംഘടനയോട് KCYM പറയാനുള്ളത്, പിതാവ് ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പറ്റി പറഞ്ഞിട്ടില്ല. തങ്ങൾക്കെതിരായാണ് പറയുന്നതെന്ന് വിചാരിക്കുന്നെങ്കിൽ ആത്മശോധന നടത്തുന്നത് നല്ലതാണെന്നും kcym പറഞ്ഞു. അതിനെ വളച്ചൊടിച്ച് വാർത്താ പ്രാധാന്യത്തിനു വേണ്ടി വിവിധ പാർട്ടികളെപ്പോലും അതിന് പ്രേരിപ്പിക്കുന്ന ഈ മാധ്യമ അജണ്ട ഉൾക്കൊള്ളാൻ ആവുന്നതല്ല എന്ന് kcym thalassery അതിരൂപത നേതൃത്വം പ്രതികരിച്ചു.